ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ദേവനന്ദ ഏറി പറന്ന് നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അപ്പൊ ദേവനന്ദക്ക് ശേഷം നാളെ എയറിലേക്ക് കയറാൻ ഞാൻ തയ്യാറായിക്കാണ്. ദേവനന്ദ ഈ സിനിമയിലൊരു ഒരു നല്ല വേഷം ചെയ്യുന്നുണ്ട്. ദേവനന്ദ വാ, കുറച്ച് ദിവസം കൊണ്ട് അവൾ എയറില്ല. ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ദേവനന്ദ ഏറി പറന്ന് നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അവർക്ക് ഇനി ഇന്ന് ഇനി ഇവിടെ എന്താ പറയുന്നത് എനിക്ക് അറിയേണ്ടത്.
എല്ലാവരും ഇടയ്ക്ക് എന്നെ ഓർക്കുന്നത് നല്ലതല്ലേ? ഇവിടെ വന്ന് നിന്ന് നിൽക്കാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. മാളികപ്പുറം ടീമിൻ്റെ തന്നെ പുതിയ സിനിമയാണ്. അഭിലാഷ് ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും രഞ്ജിൻ ചേട്ടൻ്റെയും കൂടെ പുതിയ സിനിമയാണ്. അതും കുറേ ഒരു പുതിയ പുതിയൊരു ക്രൂവിൻ്റെ കൂടെയാണ് ഈ സിനിമ ചെയ്യുന്നത്. അതിൽ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഞാൻ. അതും നമ്മളെ സപ്പോർട്ട് ചെയ്ത മുരളി അങ്കിളിന് ഒത്തിരി നന്ദിയുണ്ട്. അതും ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. കാരണം ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും ഇന്ന് കാണാൻ. ഇന്ന് കുറച്ച് പേർക്ക് എത്താൻ പറ്റിയില്ല, പക്ഷേ അവർക്ക് നെക്സ്റ്റ് ടൈം എത്താൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ദേവുവിന്റെ ആ ഒരു അഭിനയ മികവ് നമ്മൾ എന്തായാലും മാളികപ്പുറത്തിലൂടെ കണ്ടിട്ടുള്ളതാണ്. ആൻഡ് തീർച്ചയായിട്ടും അതിൽ കുറഞ്ഞതൊന്നും സുമതി വളവിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. So thank you so much Devu and good luck for you.
ഇവരിവിടെ വന്നിട്ട് വന്നതും പോയതും എല്ലാവരും എൻ്റെ പേര് പറഞ്ഞു. അപ്പൊ ദേവനന്ദക്ക് ശേഷം നാളെ എയറിലേക്ക് കയറാൻ ഞാൻ തയ്യാറായിക്കാണ്. ഇതൊന്നും ഞാൻ പറയിച്ചല്ലോ. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ ഫോണിൽ വിളിച്ച ആള് ഞാനാണ്. അത് അത് ഒരൊറ്റ തെറ്റ് മാത്രമാണ് ഞാൻ ചെയ്തത്. അത് എല്ലാവരും വന്നു, എല്ലാവരും നല്ലത് പറഞ്ഞു. ഇതിൽ ആദ്യമേ പറയേണ്ട ഒരു കാര്യമായിരുന്നു, കുറച്ച് ലിസ്റ്റിൽ വിട്ടുപോയതാണ്. നമ്മളിപ്പോൾ ഇവിടെ കണ്ട ഈ ഒരു ഞങ്ങളീ കാണിച്ച ടൈറ്റിൽ ലോഞ്ചിൻ്റെ വീഡിയോയിലെ ശബ്ദം, അത് ഞങ്ങൾക്ക് ആര് ചെയ്താൽ നന്നാവും എന്നിങ്ങനെ ഞങ്ങളിങ്ങനെ കുറേ എടുക്കുന്ന കൂട്ടത്തിലാണ് വിഷ്ണു ഗീത ചേച്ചിയുടെ കാര്യം പറയുന്നത്. മാത്രമല്ല ചുരുളിയിലെ ആ വോയിസ് ഭയങ്കര റെക്കഗ്നൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ ചേച്ചിയെ ഇതേപോലെ തന്നെ ഫോണിൽ വിളിച്ച് ചേച്ചി ഇതേപോലെ ഒരു ഒരു സംഭവം എനിക്ക് ഡബ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം ഒരു മടിയും കൂടാതെ ചേച്ചി വന്ന് എനിക്കത് ചെയ്തു തന്നു, ഞങ്ങൾക്കത് ചെയ്തു തന്നു. അപ്പോൾ ചേച്ചിക്ക് സത്യം പറഞ്ഞ ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി പറയാണ്. ചേച്ചി എൻ്റെ അടുത്ത് സാധാരണ നമ്മളെ ഒരു ആർട്ടിസ്റ്റിനെ ഇങ്ങനെ വിളിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് ഞാൻ ഈ പടത്തിലുണ്ടോ എന്ന് ചോദിക്കും. അതുപോലും എൻ്റെ അടുത്ത് ചോദിച്ചില്ല. വലിയ സന്തോഷമുണ്ട് ചെയ്തു തന്നതിന്. ചേച്ചിയെ സ്റ്റേജിലേക്ക് വിളിക്കാൻ മറന്നു പോയിരുന്നു. പ്ലീസ് സ്റ്റേജിലേക്ക് വരണം. വിഷ്ണു.
പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ കംപ്ലീറ്റ് ആയിട്ടില്ല. ഈ കാസ്റ്റ് ഒരു ഒരു പറ്റം ആർട്ടിസ്റ്റുകൾ ഇന്നിവിടെ വരാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവരുടെ പേര് ഇപ്പം ഞങ്ങൾ പറയുന്നില്ല എന്ന് ഡിസൈഡ് ചെയ്തതാണ്. കുറേ ആർട്ടിസ്റ്റുകളെ വിട്ടുപോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ആ, വേദിയിലിരിക്കുന്ന ഒരാളെ ഞങ്ങൾ വിട്ടിരുന്നു. വിഷ്ണു പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. ആ, നമുക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ള ജസ്നിയും ഈ പടത്തിലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പക്ഷെ വിളിക്കാൻ വിട്ടുപോയതാണ്, ക്ഷമിക്കണം. സ്റ്റേജിലേക്ക് വരാം. പിന്നെ ആ, ഈ പറയുന്ന പോലെ ആ, ചേച്ചി വന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ മനോഹരമായ സായാഹ്നത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിലും ഇപ്പോൾ ഈ സ്റ്റേജിൽ നിൽക്കാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷം. സുമതി വളവ് എൻ്റെ ശബ്ദത്തിൽ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് അതിൻ്റെ ടൈറ്റിൽ അനൗൺസ് ആയതിൽ ഒരുപാട് സന്തോഷം. Really proud. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ എല്ലാവരും പറഞ്ഞു അഭിലാഷിനെ കുറിച്ചിട്ട്, ഞാൻ ഇനി പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. അഭിലാഷ് വിളിച്ചിട്ട് ഇത് ഇതുപോലെ തന്നെ ചേച്ചി ഒന്ന് ഒരു വോയിസ് ഓവർ ഉണ്ടൊന്ന് വരുമോ എന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും എൻ്റെ ശബ്ദം ആ, അത് ആർക്കെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ തോന്നണമെന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് പോയി ചെയ്തത്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ വിഷ്ണുവിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അഭിലാഷ് അന്ന് ഉണ്ടായിരുന്നില്ല. ആ, എനിക്ക് ആ, എന്താ പറയുക, ഒത്തിരി സന്തോഷം. കാരണം ഈ ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് ആ, ഇങ്ങനെ ഒരു വോയിസ് ഓവറിൽ കൂടിയെങ്കിലും ഞാനിപ്പോൾ ഈ സ്റ്റേജിൽ നിൽക്കുന്നതിൽ സന്തോഷം. സുമതി വളവ് ഒരു വലിയ സക്സസ് ആവട്ടെ. മാളികപ്പുറത്തിന് ശേഷം മാളികപ്പുറത്തിനെക്കാട്ടിലും വലിയൊരു സക്സസ്സുമായിട്ട് അഭിലാഷ് പിള്ളയും ആ, വിഷ്ണുവും പിന്നെ പ്രിയപ്പെട്ട അർജുനും എല്ലാവരും, ആ, എല്ലാ മൊത്തം ടീമിനും എൻ്റെ വലിയ ഒരു ആശംസ. Thank you so much.
Hello, എല്ലാവർക്കും നമസ്കാരം. ആഹ് ഈ ഒരു ട്രയോ എന്ന് പറയുന്നത് ഫാമിലിയാണ്. വിഷ്ണു ചേട്ടനും അഭിലാഷ് ചേട്ടനും രഞ്ജൻ ചേട്ടനും പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ it's a family all project. Malikappuram ആയാലും I deal it in such a way and I'm so blessed to be in this project and really excited for this trio masterpiece. Thank you.
പിന്നെ ചേച്ചിയുടെ കാര്യത്തിൽ ഞങ്ങൾ ശബ്ദം ചേച്ചിയുടെ ചോദിച്ചു, ചേച്ചി തന്നു, ഞങ്ങൾക്കൊന്ന് ചെയ്തു തന്നു. അപ്പോൾ ഒരു സർപ്രൈസോടെ പറയാം, ചേച്ചി ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ട് ഒരു കഥാപാത്രം. അത് ഈ വേദിയിൽ വെച്ചിട്ട് ഞാൻ ചേച്ചിയോട് പറയുകയാണ്, ഇത് ആ ശബ്ദം ഞങ്ങൾക്ക് തന്നതിന് തിരിച്ച് ഞങ്ങൾ തരുന്ന സമ്മാനമാണ്.
Thank you അമ്മേ, thank you. ഞാനത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ആ, അപ്പം ആ, ഒരുപാട് സന്തോഷമുണ്ട്.
Thank you.
കാരണം ആ, സമയം ഒരുപാട് വൈകിയെന്നറിയാം. കുറേ ആളുകളെ സ്റ്റേജിലേക്ക് വിളിക്കാനും വിട്ടുപോയിട്ടുണ്ട്. ഈ ഒരു